Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ നാട്ടിൽ പോയതിൻ്റെ അവസാനത്തെ വ്ളോഗാണ് ഇത് കേട്ടോ. ഞാനും പാപ്പും ആകെ 10 ഡേയ്സിനാണ് നാട്ടിൽ പോയത് കേട്ടോ. അതിൻ്റെ റീസൺ വന്നിട്ട് നമ്മുടെ വണ്ടി എടുക്കുന്ന ഒരു കാര്യം തന്നെ ആയിരുന്നു. അത് കാരണം തന്നെ നമ്മൾ അധികം സ്ഥലങ്ങളിലൊന്നും കറങ്ങാൻ പോയിട്ടില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ അച്ഛടെ അച്ഛൻ്റെ നാട്ടിലോട്ട് നമ്മൾ പോവാണ് കേട്ടോ. സ്ഥലം വന്നിട്ട് അഞ്ചുമൂർത്തി മംഗലമാണ്. ഇങ്ങനെ ഒരു വ്ളോഗ് കഴിഞ്ഞ വർഷവും ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു കുട്ടി വ്ളോഗ്. അഞ്ചുമൂർത്തി മംഗലം എന്ന് പറയുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒരു കുഞ്ഞു വില്ലേജാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അഞ്ചുമൂർത്തി മംഗലം കാവിലോട്ടാണ് കേട്ടോ. ഈ കാവിന്റെ ശരിക്കും പേരെന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം അവിടെ ബോർഡിൽ എഴുതിയിരിക്കുന്നത് മണങ്ങോട്ട് കാവ് എന്നാണ്. പക്ഷെ ഞാൻ കുറേ പേര് മാങ്ങോട്ട് കാവ് എന്ന് പറഞ്ഞും കേട്ടിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇത് നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഫ്രണ്ടിൽ കുളമുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല കാറ്റും ആൽമരും കുറേ മരങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ കാവിലോട്ട് ചെറുപ്പത്തിൽ എപ്പോഴോ ആണ് വന്നത് കേട്ടോ. അങ്ങനെയാണ് അമ്മ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എനിക്ക് ഓർമ്മയില്ല, ചിലപ്പോൾ ഒരു വയസ്സ് 1.5 വയസ്സ് ആ ഒരു സമയത്തായിരിക്കും. അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത് കേട്ടോ. അതായത് ഓർമ്മ വെച്ചതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പം നമ്മൾ വന്ന സമയത്ത് അമ്പലത്തിൽ കുറച്ച് റിനോവേഷൻ വർക്കൊക്കെ നടക്കുകയായിരുന്നു. അത് കാരണം തന്നെ ദേവിയെ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വർക്കൊക്കെ കഴിഞ്ഞ് അമ്പലം നല്ല അടിപൊളിയാവും. അപ്പം നമ്മൾ ഇവിടുന്ന് തൊഴുതു പിന്നെ നേരെ പോകുന്നത് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. അപ്പം ഈ ക്ഷേത്രത്തിന് അഞ്ചുമൂർത്തി എന്ന പേര് വരാൻ കാരണം ഇവിടെ മെയിനായിട്ട് 5 ദൈവങ്ങളാണ് ഉള്ളത് കേട്ടോ. അതായത് ആദ്യത്തേത് സുദർശന ചക്ര, രണ്ടാമത്തേത് മഹാദേവൻ, മൂന്നാമത്തേത് മഹാവിഷ്ണു, നാലാമത്തേത് ഭഗവതി, അഞ്ചാമത്തേത് ഗണപതി. അപ്പൊ ആദ്യം പറഞ്ഞ സുദർശന ചക്ര ശ്രീ മഹാവിഷ്ണുവിന്റെ ആയുധമാണ് കേട്ടോ, അതായത് വെപ്പൺ. അപ്പൊ നമ്മൾ ഇവിടെ തൊഴാൻ വന്ന സമയത്തും റിനോവേഷൻ വർക്ക് നടക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ ജസ്റ്റ് പുറത്തുനിന്നൊന്ന് തൊഴുതിട്ട് പോയി കേട്ടോ. അപ്പൊ നമ്മുടെ അമ്പലത്തിന്റെ അകത്ത് ഞാൻ പറഞ്ഞ 5 ദൈവങ്ങളുണ്ട്. പുറത്ത് വന്നിട്ട് നാഗദൈവം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പുറത്തുനിന്നൊക്കെ ഒന്ന് തൊഴുതിട്ട് നേരെ ഹോട്ടലിലേക്കാണ് പോയത്. കാരണം അത്യാവശ്യം വിശക്കുന്നുണ്ടായിരുന്നു. 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഓൺ the way ഉണ്ടായിരുന്ന ഹോട്ടൽ പാരീസിലായിരുന്നു കയറിയത്. നല്ല ഫുഡായിരുന്നു. അപ്പൊ ഞാൻ ഓർഡർ ചെയ്തത് Ghee roast ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം റെഡ് ചട്നി, വൈറ്റ് ചട്നി, സാമ്പാർ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. പിന്നെ കോഫിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവർ appam, green peas curry, parotta, beef അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പം നമ്മളിവിടെ ഫുഡൊക്കെ കഴിച്ച് പോകുന്ന വഴി ഞാൻ ജസ്റ്റ് ഈ ഹോട്ടലിലെ റിവ്യൂസ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ നെഗറ്റീവ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയ ഫുഡ് അടിപൊളിയായിരുന്നു. കുറേ പേര് പറഞ്ഞു ഇവിടുന്ന് കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ ആയി, പൊട്ട ഫുഡാണ് തരുന്നത്, പഴകിയ ഫുഡാണ് തരുന്നത് എന്നൊക്കെ. പക്ഷെ എന്തോ നമുക്ക് ദൈവഭാഗ്യത്തിന് നല്ല ഫുഡായിരുന്നു കിട്ടിയത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ആദ്യം വീട്ടിലോട്ട് പോകാനായിരുന്നു പ്ലാൻ ഇട്ടത് കേട്ടോ. പിന്നെ ചെറുതായിട്ട് പ്ലാൻ മാറ്റിയിട്ട് നമ്മൾ വാടികയിലോട്ട് പോയി. അതിനുശേഷം അവിടെ കുറച്ച് ഇരിക്കുമ്പോഴേക്കും മഴ ചെറുതായിട്ട് പൊടിയാൻ തുടങ്ങി. പിന്നെ നമ്മൾ നേരെ ലുലുവിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ നാട്ടിൽ വന്നാൽ ലുലു പോകുന്നത് ഒരാചാരമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം നമ്മൾ അവിടുന്ന് ചെറിയ ചെറിയ Shopping ഒക്കെ നടത്തിയിട്ടോ. കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ദാ ഈ കാണുന്ന അലുവ നമ്മൾ ആദ്യം വാങ്ങാന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ അവർ ടേസ്റ്റ് ചെയ്യാൻ തന്നപ്പോൾ നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കരമായിട്ട് എണ്ണയുടെ ഒരു ചൊയ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളത് വേണ്ടാന്ന് വെച്ചു. പിന്നെ നമ്മൾ അവിടുത്തെ ഫുഡ് കോർട്ടിൽ പോയി കുറച്ച് Snacks ഒക്കെ വാങ്ങിട്ടോ. ദാ ഈ കാണുന്നത് സ്പാനിഷ് ബ്രെഡ് ആണ്. അത് സൗദിയിൽ കിട്ടുന്നത് ഭയങ്കര എമ്മിയാണ് കേട്ടോ.
അത് ഓർത്തിട്ടാണ് ഞാൻ ഇവിടുന്ന് വാങ്ങിയത്. പക്ഷെ അട്ടർ ഫ്ലോപ്പായിരുന്നു. സൗദിയിൽ നിന്ന് കഴിക്കുമ്പോൾ അകത്ത് ഫില്ലിംഗ് വരുന്നത് ബട്ടർ ഷുഗറൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇവിടെ വന്നിട്ട് പേട സ്വീറ്റിനെയാണ് അവർ ഫില്ലിംഗ് ആയിട്ട് വെച്ചിരിക്കുന്നത്. അത് എന്ത് ടൈപ്പ് ഓഫ് സ്പാനിഷ് ബ്രെഡാന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe. വീണ്ടും കാണാം. ചാ.